low budget കാർ ഇല്ല ഇല്ല എന്നുള്ള പരാതി വേണ്ട, വാ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, രണ്ടായിരത്തി പത്ത് ഓൾട്ടോ അറുപത്തയ്യായിരം രൂപയ്ക്ക് വെറും. അതുപോലെ തന്നെ ദാ അടുത്തൊരു ആൾട്ടോ വെറും അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് എ സി പവർ സ്റ്റിയറിംഗ്. ഞാൻ വന്നിരിക്കുന്നത് കോഴിക്കോട് second choice ഉള്ള പാവങ്കാടിലാണ്. ഇതാ ഇത് കണ്ടില്ല, ഒരുപാട് മൾട്ടി ബ്രാൻഡ് കാറുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. low ബഡ്ജറ്റ് തുടങ്ങാം അല്ലേ?
അപ്പം ഇവിടെ ഇല്ല എന്നുള്ള പരാതി ഇല്ലതാ,
ഒരു low budget കാർ ഇല്ല എന്നുള്ള പരാതി വേണ്ട. second choice ഇതാ വീണ്ടും ഇതാ വന്നിരിക്കുന്നു.
ഇഷ്ടംമാതിരി കളക്ഷൻ വരാണ്ട്.
വരാണ്ട്.
അതിലിപ്പോൾ നമുക്ക് ഉള്ള സ്റ്റോക്ക് കാണിച്ചു തരാം.
ആ
രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പേപ്പറുള്ള A C power steering Alto വെറും അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം, അമ്പത്തേഴ് രൂപയ്ക്ക്.
എത്ര രൂപ കൊടുക്കും? അമ്പത്തയ്യായിരം രൂപയ്ക്ക്. ഓക്കെ, അടുത്തതോ?
രണ്ടായിരത്തി എട്ട് അല്ല സോറി രണ്ടായിരത്തി പത്ത് മാർക്കറ്റ് റേറ്റ് എത്രയായിരിക്കും?
പത്ത് എന്തായാലും ഉണ്ടാവും.
ഒന്നിൻ്റെ പുറത്ത് എന്തായാലും ഉണ്ടല്ലേ.
എത്ര കൊടുക്കും?
ഒരു അറുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
അറുപത്തയ്യായിരം രൂപയ്ക്ക്.
അറുപത്തയ്യായിരം രൂപയ്ക്ക് വണ്ടിയുടെ കണ്ടീഷനും കാര്യങ്ങളും ടയറൊക്കെ നോക്കിക്കേ.
ഓക്കെ, അതും അൾട്ടോ ആണ്.
വണ്ടി ഒരു പഠിക്കുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. ആവശ്യം കഴിഞ്ഞിട്ടുണ്ട്.
അറുപത്തയ്യായിരം രൂപയ്ക്ക്, അത് രണ്ടായിരത്തി പത്ത്.
രണ്ടായിരത്തി പത്ത് മോഡൽ റിന്യൂവൽ ഈ വർഷം ലാസ്റ്റിലേക്ക് വരുന്നത്.
റിന്യൂ കഴിഞ്ഞത് ലാസ്റ്റിലേക്ക് അല്ലേ?
ഇനി ഇത് ഇയോണ് സെയിൽ ആയതാണ്, ബുക്കിങ്ങിലുള്ളതാണ്.
ഓക്കെ, അടുത്തതാ. ആ അടുത്ത്
അടിപൊളി രണ്ടായിരത്തി പതിനൊന്ന് ഡീസൽ. ഇപ്പോൾ നമ്മളൊരു സ്വിഫ്റ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനൊന്നിന് എന്തായാലും രണ്ടര ലക്ഷം റുപ്യ കൊടുക്കണ്ടേ.
ആ വേണം.
ഇത് നമ്മൾ ഫുൾ ഓപ്ഷൻ വണ്ടി വെച്ചാൽ Z D I full load വണ്ടി, ഡീസൽ, തേർഡ് ഓണർഷിപ്പിൽ വരുന്ന S S four ഒരു ലക്ഷത്തി തൊണ്ണൂറായിരത്തിന് കൊടുക്കാം.
ആ ആ excess four എത്ര കൊടുക്കാം?
ഒന്ന് തൊണ്ണൂറിന് എനിക്ക് തോന്നുന്നതിന് ലോൺ തന്നെ ഒരു ഒന്നേ മുക്കാലൊക്കെ ലോണും കയറ്റി കൊടുക്കാൻ പറ്റും.
ഒന്നേ തൊണ്ണൂറിന് കൊടുക്കും. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
രണ്ടായിരത്തി പതിനൊന്ന് ഡീസലാണ്, ഡീസൽ എഞ്ചിനാണ്.
പതിനൊന്ന് ഡീസൽ. ഓക്കെ,
നമ്മളെ എക്സസ് മറ്റേ ആ സമയത്ത് എർട്ടിഗയിലൊക്കെ വന്ന എഞ്ചിൻ.
ആ സെയിം അഞ്ച് അല്ലേ? ഓക്കെ, ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്.
രണ്ടാ രണ്ടായിരത്തി പതിനേഴ് മോഡൽ, രണ്ടായിരത്തി പതിനേഴ് ഓൾട്ടോ എൽ എക്സ് ഐ.
ആ
ഇത് രണ്ട് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടാമത്തേഴ്
രണ്ട് അമ്പത്തഞ്ചിന് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഓൾട്ടോ എൽ എക്സ് ഐ വണ്ടി, നല്ല വണ്ടി, നീറ്റ് ആൻഡ് ക്ലീന്, kilometre കുറവാണ്, സിംഗിൾ ഓണർഷിപ്പുമാണ്.
കൊടുക്കാൻ പറ്റും. ഓക്കെ, ക്യൂട്ടാണെങ്കിലോ?
ക്വിഡ് ആണെന്നുണ്ടെങ്കിൽ ഇത് വൺ ലിറ്റർ ആണ്, എണ്ണൂറല്ല, ആയിരം സി സി വരുന്ന രണ്ടായിരത്തി പതിനേഴ് വണ്ടി കേട്ടോ.
ആ
വെറും രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കാം, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി. ആയിരം സി സി ആണ് കേട്ടോ ഇത്.
ആ ആയിരം സി സി.
ആയിരം സി സി ആയിരം സി സിയിൽ വരുന്ന ക്വിഡ്
ആ
രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് കൊടുക്കാം.
രണ്ട് നാൽപ്പതിന് വൺ ലിറ്റർ
രണ്ട് നാൽപ്പതിന് വൺ ലിറ്റർ ആണ്, എണ്ണൂറല്ല. രണ്ട് ഇരുപത്തഞ്ച് വരെ ലോണും ചെയ്തുതരാം. അപ്പോൾ ഒരു പതിനഞ്ചായിരം രൂപ ഉണ്ടെങ്കിൽ ഇനിഷ്യൽ പേയ്മെൻറ്റിൽ നമുക്ക് ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും.
I ten ആണ് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി. ഇതിൻ്റെ ആ പ്രൈസ് ഞാൻ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യാൻ ഇന്ന് വന്നിട്ടുള്ളൂ കേട്ടോ.
കാപ്പ ടു. ഓക്കെ, ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
അതേമാതിരി സ്വിഫ്റ്റ് സെഡ് എക്സ് I ഒരു അടിപൊളി രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
ആ
ഇതിൻ്റെ ആർ സി ഓണർഷിപ്പിൽ കാണിക്കുന്നത് സിംഗിളാണ്, പക്ഷേ പർട്ടിക്കുലർലി തേർഡ് ഓണർ എന്ന് കാണിക്കുന്നുണ്ട്.
ആ
അപ്പം ചിലപ്പോൾ ബാക്കിയുണ്ടെങ്കിൽ ഇത് സെക്കൻഡ് ഓണർഷിപ്പൊക്കെ വരിക.
ആണല്ലേ?
അപ്പോൾ പറഞ്ഞു വെക്കാൻ പറ്റില്ല.
ആ ആ
ഏഹ് നമ്മളിപ്പം തേർഡ് ഓണർഷിപ്പ് എന്ന് പറഞ്ഞേ ബുക്കുള്ളൂ, പക്ഷേ ആർ സിയിൽ സിംഗിളാണ്.
ആ സിംഗിൾ കാണിക്കുന്നത്.
അപ്പോൾ നമ്മൾ ആർ സി നോക്കിയിട്ട് സെയിൽ ചെയ്യുകയാണെങ്കിൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, എങ്ങനെയത്?
സെഡ് എക്സ് ഐ ആണ്, full option, clean and neat വണ്ടി.
നീറ്റ് വണ്ടി. ഓക്കെ, അടുത്ത പോവാ.
അടുത്തത് നിങ്ങൾ വീഡിയോയിൽ തമ്പനയിൽ പറഞ്ഞല്ലോ ഫുൾ ഓൺ കയറുമോ ഫുൾ ഓൺ കയറുമോ എന്നുള്ളതാണ്. ഫുൾ ഓൺ കയറുന്ന ഒരു വണ്ടി ഇതാ രണ്ടായിരത്തി പതിനാല് i ten Magna single ownership, full amount ലോണിൽ ചെയ്ത് തരാം.
ആ യെസ്. ആ ആണല്ലേ? എങ്ങനെ കൊടുക്കാൻ പറ്റും?
നമ്മൾ ഇത് മൂന്ന് ലക്ഷം രൂപയ്ക്ക് ആ എമൗണ്ട് ലോണിൽ ചെയ്ത് തരാം, ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇവിടെ ഡസ്റ്റർ ഉണ്ടല്ലോ നമുക്ക്.
നെക്സ്റ്റ് രണ്ടായിരത്തി പതിനാല് മോഡൽ.
നല്ല ടയറൊക്കെ ആണ്, അലോയ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ.
എക്സ് ഇതാണ് ആർ എക്സ് എൽ.
ആ
ഇത് നമ്മൾ മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരത്തിന് തരാം, മൂന്ന് അമ്പത്തഞ്ചിന് തരാം. എനിക്ക് തോന്നുന്നതിന് ലോണ് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം വരെ ലോൺ കയറും.
കേരള വണ്ടിയല്ലേ?
കേരള വണ്ടി, ഒറിജിനൽ കേരള.
കേരള വണ്ടിയല്ലേ?
നിങ്ങൾ റീലിൽ മറ്റേതൊന്നുമല്ല, റീ ഒന്നല്ല, നമ്പർ ആകാത്ത വണ്ടിയില്ല, നമ്പർ ആയ കേരള ഒറിജിനൽ കേരള വണ്ടി, നമ്പർ ആയെന്നല്ല, ഒറിജിനൽ കേരള വണ്ടി.
ആ ഒറിജിനൽ കേരള, ഒറിജിനൽ കേരള വണ്ടി അല്ലേ? നെക്സ്റ്റ്
അതേമാതിരി രണ്ട് വെന്യൂ സ്പെഷ്യൽ റേറ്റിൽ തരാം.
രണ്ട് വെന്യൂ ഉണ്ട് അല്ലേ? സ്പെഷ്യൽ റേറ്റ് പറയൂ.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, മാനുവൽ ട്രാൻസ്മിഷനിൽ എസ് എന്നുള്ള വേരിയൻറ്റ്, സിംഗിൾ ഓണർഷിപ്പ്, ആകെ അമ്പത്തൊന്നായിരം ഓടിയ കിലോമീറ്റർ വണ്ടി, ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് തരാം.
ഹ്യുണ്ടായി വെന്യൂ. ആ ആ ആ ആണല്ലേ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്നല്ലേ?
ഇത് ഫുൾ എമൗണ്ട് കേട്ടോ. നിങ്ങൾ ഇതിന് പത്തേ മുക്കാൽ പത്തേ മുക്കാൽ ഇറങ്ങുമുള്ള വണ്ടി, ആറ് ആറേ മുക്കാലിന് തരാം.
ഇത് ശരിക്കും പത്തിന് മുകളിൽ അല്ലേ പുതിയന് ഇല്ലേ? ഓക്കെ, അടുത്തത്
അതേമാതിരി തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, മുപ്പത്തയ്യായിരം കിലോമീറ്ററുടെ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, സെയിം റേറ്റിൽ തന്നെ തരാം. ആറ് ലക്ഷം.
ഇത് രണ്ടും പെട്രോൾ അല്ലേ?
രണ്ട് പെട്രോളാണ്, വെന്യൂ എസ് എന്നുള്ള വേരിയൻ്റ് ആണ്, മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. ഇത് സിംഗിളും ഇത് സെക്കൻഡും, രണ്ട് വണ്ടിയും ആറ് ആറ് ലക്ഷത്തി എഴുപത്തഞ്ചിന് രണ്ട് വണ്ടി തരാം.
ഇത് ആറ് സെയിം.
രണ്ടിനും full amount loan available. Creta single ഓണർഷിപ്പിൽ വരുന്ന രണ്ടായിരത്തി പതിനാറ് മോഡൽ.
എങ്ങനെയാ?
ഇത് ഇത് നമ്മൾ നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞ മാതിരി ഫുൾ എമൗണ്ട് ലോണിൽ ചെയ്ത് കൊടുക്കാം. ഏഴ് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപ ഫുൾ എമൗണ്ട് ലോൺ ചെയ്ത് തരാം.
ഫുൾ എമൗണ്ടിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
രണ്ടായിരത്തി പതിനാറ് ഡീസലാണ്, ഡീസലാണ്, സിംഗിൾ ഓണർഷിപ്പാണ്, റീപ്ലേസ്മെൻറ്റ് ഇല്ല, വണ്ടി ക്വാളിറ്റി ഉള്ള ഹിസ്റ്ററി ഉള്ള വണ്ടി കേട്ടോ.
ഡീസൽ. ഓക്കെ,
നെക്സ്റ്റ് വരുന്നതും രണ്ടാ ക്രെറ്റ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ്, ഡീസലാണ്.
രണ്ട് ക്രെറ്റ ഉണ്ട്.
ഇത് ലോ കിലോമീറ്റർ ആണ്, നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പത്തൊമ്പതിൽ സിംഗിൾ ഓണർഷിപ്പ് എട്ട് ലക്ഷത്തി നാൽപ്പതിനായിരം.
അത്ര ഓടിയിട്ടുള്ളൂ
എനിക്ക് തോന്നുന്നു നല്ല ഡിമാൻഡ് ഉണ്ട്.
ക്രെറ്റ ഡീസലിന് കുറച്ച് ഡിമാൻഡാ,
എട്ട് ലക്ഷം വരെ ലോൺ ചെയ്ത് തരാം. അപ്പോൾ നാൽപ്പതിനായിരം രൂപ ഇനിഷ്യൽ പേയ്മെൻറ്റ് ഉള്ള ഒരാൾക്ക് ഇതുകൊണ്ട് ഇറക്കി കൊടുക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും അല്ലേ? ഓക്കെ, അടുത്ത്
നെക്സ്റ്റ് ഇത് മൈക്രോ ബുക്കിങ്ങിലാണുള്ളത്.
ബുക്കായതാ Celerio.
Z X I Celerio Z X I ഓപ്ഷണലാണ്. ചില എയർ ബാഗും എ ബി എസ് അലോയും ഒക്കെ വരുന്ന സെക്കൻഡ് ഓണർഷിപ്പിൽ അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയ വണ്ടി, മൂന്നര ലക്ഷം ലോൺ ചെയ്ത് തരാം.
ആ ആ കൊടുക്കാൻ പറ്റും.
മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റഞ്ചാണ് വണ്ടിൻ്റെ വില. നാൽപ്പത്തഞ്ച് രൂപ ഇനിഷ്യൽ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കി കൊടുക്കാൻ പറ്റും.
ഓക്കെ, വാഗണർ
നെക്സ്റ്റ് വാഗ്നർ, എല്ലാവരും ഓട്ടോമാറ്റിക് നാല് ലക്ഷത്തിന് താഴെ വണ്ടി ചോദിക്കുന്ന ഒരാൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന രണ്ടായിരത്തി പതിനേഴ് മോഡൽ സെക്കൻഡ് ഓണർഷിപ്പിൽ അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ clean and neat A M T ആണ് കേട്ടോ, മാനുവൽ അല്ല, എ എം ടി.
എം ടി
നിങ്ങൾക്ക് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് തരാം. ഇതിൽ കുറവ് അല്ലെങ്കിൽ ഇത് കൂടുതൽ ഉള്ള ആൾക്കാർ കമൻസിൽ വരി, ഞാൻ അതിൻ്റെ റിപ്ലൈ അവിടെ തരാം.
Chance rate.
Chance rate മൂന്ന് ലക്ഷത്തി എഴുപത്തിന് എം ടി.
അടുത്തത് അടുത്ത്
അതേമാതിരി രണ്ടായിരത്തി പതിനെട്ടും തരാം നിങ്ങൾക്ക് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തിന്.
മൂന്ന് എഴുപതിനായിരത്തിന്.
ഇത് പതിനേഴ് ഓട്ടോമാറ്റിക്കാണ് മൂന്ന് എഴുപതിന്.
ആ
ഇത് രണ്ടായിരത്തി പതിനെട്ട് മാനുവൽ മൂന്ന് എഴുപതിന് തരാം.
ഓക്കെ, സ്വിഫ്റ്റ്
നെക്സ്റ്റ് സ്വിഫ്റ്റ് രണ്ടായിരത്തി പതിനെട്ട് model L X I single ownership വണ്ടി നാല് ലക്ഷത്തി മുപ്പതിനായിരത്തിന് ഫുൾ എമൗണ്ടിൽ ഇറക്കി കൊടുക്കാൻ പറ്റും.
ഫുൾ എമൗണ്ട് ഇറക്കി കൊടുക്കാൻ പറ്റും.
ഫുൾ എമൗണ്ടിൽ നാല് ലക്ഷത്തി മുപ്പതിനായിരം ലോൺ ചെയ്ത് തരാം.
അപ്പോൾ ഫുൾ ഫുൾ ഓൺ ഒരുപാട് വണ്ടി ഉണ്ട് അല്ലേ?
ഫുൾ ലോണിൽ നിങ്ങൾ വീഡിയോയിൽ വെറുതെ പറഞ്ഞല്ല, ആ ഇതിലൊരു അഞ്ചാറ് വണ്ടികൾ, അതും നിങ്ങളെ ഡോക്യുമെൻറ്റ്സ് ഡിപ്പെൻഡഡ് ആണ്. ഞാൻ ഫുൾ എമൗണ്ട് എന്ന് പറയും, നിങ്ങൾ ഫുൾ എമൗണ്ട് കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ഡോക്യുമെൻറ്റ്സ് സിബിൽ സ്കോർ നിർബന്ധമാണ്.
നല്ല പ്രൊഫൈലാവണം.
അറുന്നൂറ്റി അമ്പതിന് മേലെ വേണം കേട്ടോ.
Okay, next
ഇതും രണ്ടായിരത്തി പതിനാറ് മോഡലിനെ നമ്മൾ മൂന്ന് ലക്ഷത്തി പത്തായിരത്തിന് പറഞ്ഞ വണ്ടി തന്നെയാണ്. അതേമാതിരി സിയാസ് ഉണ്ട്, ആ ഡീസലാണ്.
ഡീസൽ, Ciaz diesel
രണ്ടായിരത്തി പതിനഞ്ച് Z D I full option വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
എങ്ങനെയാ
ഇത് നമുക്ക് ആറ് ലക്ഷത്തിന് താഴെയായിട്ട് കൊടുക്കാം, അഞ്ചേ മുക്കാൽ ആ റേഞ്ചിലേക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റൂ? പോളോ
നെക്സ്റ്റ് പോളോ സ്പെഷ്യൽ റേറ്റിൽ തരാം.
എങ്ങനെ?
രണ്ടായിരത്തി പതിനാറ് ടി ഡി ഹൈലൈൻ, രണ്ടാൾ ലോണിലുണ്ട്.
ആ ആ
പിന്നെ അവരെ സിവിൽ വെരിഫിക്കേഷനൊക്കെ പറഞ്ഞപ്പോൾ ഡിലേ ആയതാണ്. നെറ്റ് റേറ്റിൽ അഞ്ച് ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് തരാം.
കൊടുക്കാൻ പറ്റും.
പതിനാറ് വണ്ടിയാണ്, ഹൈലൈനാണ്, ഡീസലാണ്, ആ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വെൽ കണ്ടീഷൻ വണ്ടി.
പതിനാറ് ഡീസൽ. ഓക്കെ, അടുത്ത്
അടുത്ത ഡിസയർ, ഇത് ബുക്ക്ഡ് ആണ് വണ്ടി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സ്പോർട്സ് ഗ്രാൻഡ് നിയോസ്.
Nios, i ten Grand Nios
ആ ആ നിയോസ് ഗ്രാൻഡ്, ഇതിൽ ഗ്രാൻഡിൽ വരുന്ന അല്ല സ്പോർട്സ് വേരിയൻറ്റിൽ വരുന്നത്.
സ്പോർട്സ് വരുന്നത്.
ചില പറയാ ഗ്രാൻഡ് ആയിട്ട് Nios variant sports, single ownership, എഴുപത്തിരണ്ടായിരം kilometre ഓടിയിട്ടുള്ളൂ.
Okay okay Right.
വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അഞ്ച് ലക്ഷത്തി അമ്പത്തയ്യായിരം രൂപയ്ക്ക് ഫുൾ എമൗണ്ട് ലോണ് എലിജിബിൾ ആണത്.
ആ അടുത്ത I twenty
അടുത്തത് നല്ല അടിപൊളി ഡീസൽ രണ്ടായിരത്തി പതിനേഴ് ആസ്റ്റ ഓപ്ഷനിൽ, I ട്വൻറ്റിയിലെ ഫുൾ ഓപ്ഷൻ ഡീസൽ വണ്ടിയാണ്.
എത്ര ഓടിയുണ്ട്?
മൈലേജ് ഉള്ള വണ്ടിയാണ്, എല്ലാവർക്കും അറിയാം. ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് വരുന്ന ഡീസൽ വണ്ടി. I twenty ഡീസലിലാണ് എൻക്വയറി കൂടുതൽ. അഞ്ച് ലക്ഷത്തി അറുപത്തേഴ് രൂപയ്ക്ക് ഇതും ഫുൾ എമൗണ്ട് ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് ഒക്കെ ഇനീഷ്യൽ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും കേട്ടോ.
ഇറക്കാൻ പറ്റും. ഇത് അടുത്ത I twenty.
അതേപോലെ തന്നെ I twenty I ട്വൻറ്റിൻ്റെ നല്ലൊരു കളക്ഷൻ ഉണ്ട്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, ഇത് പെട്രോളാണ്, ആസ്റ്റയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടി. ഇത് ഇത് നമുക്ക് ഫുൾ ഓണിൽ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. നാല് ലക്ഷത്തി അറുപത്തിയായിരം രൂപയ്ക്ക് ഫുൾ എമൗണ്ടിൽ ലോ ലോണിൽ ചെയ്തുതരാം.
അടുത്ത
ഇത് പതിനാറ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ, വെൽ കണ്ടീഷൻ, ഓട്ടോമാറ്റിക് എല്ലാം മാനുവൽ ഹോണ്ട ജാസ്. നാല് ലക്ഷത്തി അമ്പതിനായിരത്തിന്, നാലര ലക്ഷത്തിന് എനിക്ക് തോന്നുന്നത് ഫുൾ എമൗണ്ട് ലോണും ചെയ്യാൻ പറ്റും കേട്ടോ. നല്ലൊരു ഫയലാണെന്നുണ്ടെങ്കിൽ നാലര ലക്ഷം തന്നെ ലോൺ ചെയ്യാൻ പറ്റുന്ന ഒരു കാറ്റഗറിയിലെ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ
പ്രത്യേകത നാൽപ്പത്തേഴ് ഓടിയിട്ടുള്ളൂ, വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
പെട്രോൾ അല്ലേ?
പെട്രോള് റീപ്ലേസ് ഇല്ല, കിലോമീറ്റർ കുറവ്. ബലേനോ, ബലേനോ അല്ല, ബലേനോ ഇതാണ് നിങ്ങൾ തൊട്ടത്.
ആ ഗ്ലാൻസാ.
ഇത് ഗ്ലാൻസാ. യെസ്, ചില രണ്ട് മൂന്ന് വണ്ടി ഉണ്ട് ഇപ്പോൾ നമ്മൾ കയ്യിൽ.
ഓക്കെ.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സി വി ടി വരുന്ന വണ്ടി ഏഴ് ലക്ഷം രൂപയ്ക്ക് വരാം. സിംഗിൾ ഓണർഷിപ്പാണ്, ആകെ അമ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയുള്ളൂ. അതിൽ ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് ഏഴ് ലക്ഷത്തിന് സ്വന്തമാക്കാം, ഫുൾ എമൗണ്ട് ലോൺ കിട്ടും. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് ഇരുപത് സീറ്റ പെട്രോള് ബലേനോ, സിംഗിൾ ഓണർഷിപ്പാണ്, എഴുപത്തൊന്ന് ഓടിയ വണ്ടി ആറ് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്ക് വരാം.
ബലേനോ കൊടുക്കാൻ പറ്റും, ചാൻസ് അല്ലേ?
ഇതൊക്കെ ചാൻസ് റേറ്റാണ്. യെസ്.
ഓക്കെ. ഈ ക്യൂട്ടോ
അടുത്തത് ക്വിഡ് ബുക്കിങ്ങിലുള്ള വണ്ടിയാണ്.
ഇത്
നെക്സ്റ്റ് ഒരു ഗ്രാൻഡ് ഐറ്റനും നിങ്ങൾക്കൊരു ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിൽ വരുന്ന നാലര ലക്ഷത്തിന് താഴെയുള്ള വണ്ടി വരാം.
ആ ആണോ? ഓട്ടോമാറ്റിക് അത്?
ഓട്ടോമാറ്റിക് എം ടിയിലല്ല, ആ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സ് വരുന്ന സിംഗിൾ ഓണർഷിപ്പ് വരുന്ന രണ്ടായിരത്തി പതിനേഴ് സ്പോർട്സ് ഓപ്ഷനിൽ നാല് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപയ്ക്ക്.
ആ എം ടി ആ
അപ്പോൾ അഞ്ചിന് താഴെയൊക്കെ നാലര താഴെ ഒരു ഓട്ടോമാറ്റിക് നോക്കുന്ന ആൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും.
അതേമാതിരി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വാഗ്നർ, സോറി രണ്ടായിരത്തി പതിനേഴ് വാഗ്നർ സിംഗിൾ ഓണർഷിപ്പ് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം രൂപയ്ക്ക്.
വാഗണർ ആ
മൂന്ന് നാൽപ്പത്തഞ്ചിന് രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
മൂന്ന് നാൽപ്പത്തഞ്ച് അല്ലേ? പതിനേഴ് V X I L X I അല്ലേ?
V X I അല്ല, L X I, മിററിന് വ്യത്യാസമുണ്ട്.
ഓക്കെ. ഈ ബലനോ
അടിപൊളി ബലേനോ ഗ്ലാ ഇതിലാണ് ആർ എസ് എന്നുള്ളൊരു ലിമിറ്റഡ് എഡിഷൻ കേട്ടോ വണ്ടി.
ആ ലിമിറ്റഡാ അല്ലേ?
ചില ആ വണ്ടീൻ്റെ മാർക്കറായിട്ട് നിങ്ങൾ നോക്കിക്കോളി.
ആ
ഇത് അഞ്ചര ലക്ഷം രൂപയ്ക്ക് തരാം.
അഞ്ചരയ്ക്ക് അല്ലേ?
അഞ്ചരയ്ക്ക് സിംഗിൾ ഓണർഷിപ്പ് എൺപത്തിനാലായിരം കിലോമീറ്റർ, രണ്ടായിരത്തി പതിനേഴ് ആർ എസ് ആണിത്.
അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന വണ്ടിയല്ലേ?
ആർ എസ് ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്.
ആ
അഞ്ചരക്ക് ആരെങ്കിലും വിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ വണ്ടി ആ പറഞ്ഞ റേറ്റിൽ വരും. ഇതിൽ റേറ്റ് ഒന്ന് നോക്കിക്കോളൂ, മാർക്കറ്റ് റേറ്റ് ഒന്ന് കയറി നോക്കിയാൽ മതി.
ഓ ഓ അപ്പോൾ ദാ ഒരു സെഡാൻ കാറ് ചുരുങ്ങിയ വിലയ്ക്ക്.
സിയാസ് രണ്ടായിരത്തി പതിനാല് ഡീസലാണ് കേട്ടോ, വി ഡി I second ഓണർഷിപ്പിലുള്ള വെൽ കണ്ടീഷൻ വണ്ടി.
ആ V D ആ
നാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നാല് നാൽപ്പതിന്.
എത്ര ഓടിയുണ്ടത്?
ഇത് ഒരു ലക്ഷത്തി നാലായിരം ഓടിയിട്ടുണ്ട്. കറക്റ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്, മൈലേജ് ഉണ്ട്.
അത്യാവശ്യം മൈലേജ് ഉണ്ട്.
സിയാസ് രണ്ടായിരത്തി പതിനാല് വണ്ടി. നെക്സ്റ്റ് വരുന്നത് രണ്ടായിരത്തി പതിനഞ്ച് ഇയോണ് രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് തരാം.
രണ്ട് ലക്ഷത്തി
രണ്ട് രണ്ട് ലക്ഷത്തി പതിനഞ്ചിന് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇയോൺ ഇറ പ്ലസ്
ആ ഫ്രണ്ട്സ്, ഇവിടുത്തെ ഏകദേശം പത്ത് മുപ്പത്തഞ്ച് വാഹനങ്ങൾ നമ്മൾ പരിചയപ്പെടുത്തു അല്ലേ?
ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഫുൾ എമൗണ്ടും ഉണ്ട് ഇതിൽ, ലോ ബഡ്ജറ്റ് ഉണ്ട്, മിഡിൽ ക്ലാസ്സിനുണ്ട്, എല്ലാവർക്കും ഉള്ള ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും ഉള്ള കാറുകളുണ്ട്. ഓക്കെ
അപ്പം ഏഹ്, ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ വേണ്ടി നമ്മൾ വാട്സപ്പ് നമ്പർ ഇതിൽ വെക്കുന്നുണ്ട്. വിളിച്ചിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് വാട്സപ്പിൽ ഒന്ന് ഇട്ടാൽ മതി. തിരക്കൊണ്ടാണ്. നമുക്ക് ഇതിലേക്ക് ഇനിയും വേക്കൻസികളുണ്ട്. ടെലികോളേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൽ ബന്ധപ്പെടാം. പിന്നെ ആർ എഫ് കോർഡിനേറ്റർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ബന്ധപ്പെടാം.
ഓക്കെ, നമ്മളെ ഈ കാറ്റലോഗ് അവർക്ക് പോവോ ഹായ് ചോദിച്ചാൽ?
കാറ്റലോഗ് നിങ്ങൾ നമ്മളെ ഇൻഫോ നമ്പറിലേക്ക് ജസ്റ്റ് ഒരു ഹായ് നിട്ട് കഴിഞ്ഞാൽ ഓട്ടോ ആയിട്ട് മെസ്സേജിൽ റിപ്ലൈ പോകും.
അപ്പോൾ ഇവിടുത്തെ വാഹനങ്ങളെല്ലാ ഡീറ്റെയിൽസും ഉണ്ട്.
എല്ലാം കംപ്ലീറ്റ് അതിൽ അപ്ലോഡഡ് ആണ്. നിങ്ങൾക്ക് അതിൽ കയറി കാണാം. വല്ല വണ്ടിൻ്റെ detail, ownership, rate, kilometre, photos എല്ലാം അതിൽ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അപ്പം ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.